നമ്മളിന്ന് പുലർച്ചെ 4:30 ആയിട്ടുണ്ട് കേട്ടോ അവിടെ എത്തുമ്പോൾ. ഏട്ടൻ നല്ല ഉറക്കാണ്. പിള്ളേരെ സ്കൂളിലാക്കിയിട്ടുണ്ട്. അവർ കാറി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ചൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ഉറക്കക്ഷീണുണ്ട്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയാലേ. ഒന്ന് ഉറങ്ങണം, സ്വസ്ഥമായിട്ടൊന്ന് കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങണം. രമണിയേച്ചി വന്നിട്ടുണ്ട്. നാളെ തൊട്ട് നമ്മൾ മലയ്ക്ക് പോകാനുള്ള കുളി തുടങ്ങാൻ പോവാണ്. അപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ. എന്നെ കൊണ്ട് കൂട്ടിയോ കൂടില്ല കേട്ടോ അത്. അപ്പോൾ ചേച്ചിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി വരും. അപ്പോൾ അല്ല, ചേച്ചി വരില്ല, ചേച്ചി അവിടെ മുകളിലൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് തുണികളൊക്കെ കഴുകാണ്ട്, നമ്മുടെ ഇത്രയും ദിവസത്തെ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്, അതൊക്കെ കഴുകിയിടാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. നമുക്ക് കാണാം അല്ലേ. എനിക്ക് welcome ചെയ്യാനൊന്നും ഒരു സുഖമില്ല. പിന്നെ എന്തായാലും വ്ളോഗ് എടുക്കണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് എടുക്കാണ് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു 10:30 ആയിട്ടുണ്ട്. എത്ര നേരമൊക്കെ എടുക്കുന്നതായിരുന്നു കേട്ടോ. ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിപ്പോൾ നിങ്ങൾ ശനിയാഴ്ച വരെ വ്ളോഗ് കണ്ടിട്ടുണ്ടാവും, ഞായറാഴ്ച കണ്ടു കാണില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇടാനൊന്ന് വിചാരിച്ചിട്ട് അത് എഡിറ്റ് ചെയ്യാനിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ,
welcome ചെയ്യാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ലയെന്ന് അപ്പം പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ ഫുൾ എനർജിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? സന്തോഷത്തോട് കൂടിയിട്ട് ആണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക അല്ലേ. ഞാനിപ്പോൾ പറയണതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല. കാരണം നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കേട്ട് കാണും, തിങ്കളാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അന്ന് നടന്ന സംഭവങ്ങൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാവും എനിക്ക് ഓർമ്മ വരാം. കാരണം അത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണല്ലോ. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ കുറേ ഡ്രസ്സുകൾ എൻ്റെ വീഡിയോയിൽ കുറേ അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? കൂടുതലാണ് കേട്ടോ എനിക്ക് അപ്പോൾ യൂസ് ചെയ്യൽ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എല്ലാവരും. നമുക്ക് കുറേ ഡ്രസ്സുകൾ അലക്കാനുണ്ടായിരുന്നു. കാരണം അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന 3-4 ദിവസത്തെ ഡ്രസ്സുകളുണ്ടല്ലോ, അത് അലക്കാനുണ്ട്. അതല്ലാണ്ട് നമ്മൾ പിറ്റേ ദിവസം തൊട്ടിട്ട് മലയ്ക്ക് പോകാനുള്ള നൂലുമ്പ് എടുക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീട് മൊത്തം ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ കുറേ കലാപരിപാടികളുണ്ട്. രമണേച്ചി വന്നിട്ടുണ്ട് വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്നെക്കൊണ്ട് ഈ വീട് മൊത്തം ക്ലീൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ വല്ല ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പയ്യെ തിന്നാനെന്ന് വെച്ചാൽ ഞാനതൊക്കെ ചെയ്ത് തീർക്കും കേട്ടോ. എനിക്ക് ഒരാഴ്ച സമയം തന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ വീട് കംപ്ലീറ്റായിട്ട് കഴുകി തൂത്ത് വൃത്തിയാക്കിയിട്ട് കൊടുക്കും. പക്ഷേ ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് ഇത് മൊത്തം ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. ഞാൻ പലപ്പോഴും നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കെട്ടിയവനോട് ഞാൻ വീട് പണിയുന്ന സമയത്ത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് ചെറിയൊരു വീട് മതി, അതും ഒരു നാലുകെട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നാലുകെട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. പക്ഷേ ഇവിടെ ഏട്ടനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും വലിയ വീട് വേണമായിരുന്നു. 2 നില വീട് മസ്റ്റായിട്ട് വേണമായിരുന്നു.
അതായത് ചേട്ടൻ്റെ വീടാണ് ആദ്യം പണിതിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ ഒരു രണ്ട് നില വീട് വേണം, അല്ലെങ്കിൽ മൂത്ത മോന് വലിയ വീടും ചെറിയ മോന് കുഞ്ഞു വീടായി പോവല്ലോ എന്നുള്ളൊരു കോംപ്ലക്സിൻ്റെ ആ ഒരു ഭാഗം അതെനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഒറ്റ നില വീട് തന്നെയായിരുന്നു ഇഷ്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അത് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ രണ്ട് നില വീട് മൽക്കുള്ള ആ ഒരു പ്ലാൻ കെട്ടിപ്പൊക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താ ചേച്ചി നാലുകെട്ടെന്ന് പറയുന്നത് ചെറിയ വീടാണോ? അത് പണിത് വരുമ്പോൾ അത്യാവശ്യത്തിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ വരില്ലേ? എനിക്ക് ഒറ്റ നിലയിൽ എത്ര വേണമെങ്കിലും പരന്ന് കിടന്നോട്ടെ, അങ്ങനത്തെ ഒരു പ്രശ്നമല്ല കേട്ടോ. പക്ഷെ വല്ലാണ്ട് ഓവറായിട്ട് ഏർപ്പാടാക്കിയിട്ട് ചെയ്യണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പണിത് വന്നപ്പോൾ അത്യാവശ്യത്തിന് സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യത്തിന് സൗകര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണല്ലോ ഒരു വീടെന്ന് പറയുന്നത്. ഒരാളുടെ സ്വപ്നമാണ്, അവരൊരിക്കലേ ഒരു വീട് പണിയുള്ളൂ. അപ്പം നമുക്ക് വേണ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ ആ വീട് പണിതുണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരിക്കൽ പണിത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പൊളിച്ച് പണിയാന്ന് പറയുന്നത് നമുക്ക് പൈസ നഷ്ടമാണ്, പോരാത്തതിന് പല ഡാമേജുകളും പിന്നെ വീടുമെന്ന് കയറി വരികയും ചെയ്യും. അപ്പം ഒറ്റയടിക്ക് നമ്മളൊരു വീട് പണിയാണെങ്കിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ആ വീട് പണിയാൻ ശ്രമിക്കുക. ഇത്തിരി ബഡ്ജറ്റ് ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും കൂടാൻ ചാൻസ് ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്നിരുന്നാലും എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് തന്നെയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. നമ്മളൊരു വീട്ടിൽ താമസിച്ചിട്ട് വരുമ്പോഴായിരിക്കും അയ്യോ ഇന്നത് വേണമായിരുന്നു, ഇന്നത് കുറഞ്ഞു പോയല്ലോ, ഈ ഒരു ഭാഗം കൂടെ ഇതും കൂടെ എനിക്ക് ഈ ഒരു സൗകര്യം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിക്കുക. നമ്മളിപ്പോൾ ഇത്രയും എന്താ പറയുക സ്ക്വയർ ഫീറ്റിന് വീട് പണിതിട്ട് പോലും എനിക്ക് അങ്ങനെ പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. കാരണം ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ഇത്തിരി കൂടെ നീട്ടിയെടുക്കാമായിരുന്നു, അങ്ങനെ തോന്നാറുണ്ട് എനിക്ക്. അത് നമ്മുടെ ആവശ്യങ്ങൾ കൂടെയുള്ളൂ, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ വലുതായി വലുതായി വരാണ്. നമ്മുടെ മക്കൾ ചിലപ്പോൾ നമ്മൾ വീട് പണിയുന്ന സമയത്ത് ചെറുതുങ്ങളായിരിക്കും, അപ്പോൾ അവർക്ക് അതിനുള്ള ആവശ്യങ്ങളേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ അവർ വലുതായി വരുന്നതിനനുസരിച്ചിട്ട് ആവശ്യങ്ങൾ കൂടും. അപ്പോൾ അവർക്കും അവരുടേതായ ഒരു സ്പേസ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് വീടിന് സ്ഥലപരിമിതി കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം എല്ലാ അതും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മൾ പണിയാൻ ശ്രമിക്കുക. ആൾക്കാരുടെ അതായത് അംഗബലം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ആൾക്കാർ പുതിയൊരു വീട് പണിയാണെങ്കിൽ എല്ലാം ശ്രദ്ധിച്ചിട്ട് വീട് പണിയാൻ ശ്രമിക്കുക കേട്ടോ. നമുക്കിന്ന് പയറുപ്പേരി വെക്കണം. പിന്നെ ഞാൻ പരിപ്പും കുമ്പളങ്ങയും ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുമ്പളങ്ങ തന്നെയല്ലേ? അല്ല, പടവലങ്ങയാണ് കേട്ടോ. അല്ല, ഇതിൽ ഏത് കൊടുത്തിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഇനി എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഓൾറെഡി വീഡിയോ എഡിറ്റ് ചെയ്തൊന്നും വെക്കില്ല. ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് വരുന്നതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റാണ് ചെയ്യുക. അല്ലാണ്ട് ചിലരുണ്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കും. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ, ഞാൻ സൂത്രപ്പണി നോക്കുന്ന ഒരാളാണ്. ഞാൻ രശ്മിയുടെ വീഡിയോ കണ്ടുകൊണ്ടാണ് കേട്ടോ പണിയെടുക്കുന്നത്. ഞാൻ ഈ അടുക്കളയിൽ നിൽക്കുമ്പോൾ എനിക്ക് കാട് കയറി ചിന്തിക്കൽ ഭയങ്കര കൂടുതലാണ് കേട്ടോ. അത് എവിടേക്കൊക്കെ എൻ്റെ മനസ്സ് പോകും, അല്ലെങ്കിൽ എൻ്റെ ചിന്തകൾ ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് ഓഫായി പോകും. അത്രയും നേരം സന്തോഷമായിട്ട് നിന്നിരുന്ന ഞാൻ എപ്പോഴാണ് ഓഫായി പോകാന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓരോ വീഡിയോ കാണലോ സിനിമ കാണലോ പാട്ട് കേൾക്കലൊക്കെ ആകുമ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നൊന്ന് ഡൈവേർട്ടായി പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുക്കളയിൽ കൂടുതലും വീഡിയോസ് വെച്ച് നിന്നിട്ട് കാണേ. അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ഓണായിട്ടിരിക്കും, എൻ്റെ ചെവിയിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കണം. എനിക്ക് കാണണമെന്ന് നിർബന്ധം ഉണ്ടായിരിക്കില്ല ചിലപ്പോൾ, പക്ഷെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കണം. കേട്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ ഓക്കെയാണ് കേട്ടോ. ഏട്ടൻ വന്നിട്ടുള്ളത് കാരണം നമ്മുടെ കുറച്ച് ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാരുടെ വീഡിയോസ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റാറില്ല. ചിലപ്പോൾ ഞാൻ കാണും ഇതേപോലെ, പക്ഷെ കമൻറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ വീഡിയോസ് കാണുന്നില്ല എന്ന്. അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ, ഞാൻ എല്ലാവരുടെ വീഡിയോസും കാണുന്നുണ്ട്. എനിക്ക് ഈ പണിയുടെ ഇടയിൽ ചിലപ്പോൾ കമൻറ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് അറിയില്ല ഞാൻ കാണുന്നുണ്ടോ ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവരുടെ വീഡിയോസും ഞാൻ ഇത്ര നാൾ ആരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടോ അവരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ആ ചാനൽ തപ്പിപ്പിടിച്ചിട്ടാണെങ്കിലും ഇരുന്ന് കാണാറുണ്ട് കേട്ടോ. ചില ചാനൽസ് എനിക്ക് മിസ്സായി പോവാറുമുണ്ട്. അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, ചേച്ചി എൻ്റെ വീഡിയോസ് കുറച്ച് നാളായിട്ടുണ്ട് കണ്ടിട്ട് കമൻറ്റ് ചെയ്യാറില്ല എന്നുള്ള കാര്യം ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഞാനിതൊക്കെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും യൂട്യൂബ് തുടങ്ങിയിട്ടിരിക്കുന്നത് ഒരു സ്വപ്നം വെച്ചിട്ടാണ് അല്ലേ. സ്വന്തമായിട്ട് സ്ത്രീകളുടെ കാര്യമാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് പറയുന്നത്. ആണുങ്ങൾക്ക് പല മേഖലകളുണ്ടായിരിക്കും. പലർക്കും സ്ത്രീകൾക്ക് എന്താ പറയുക പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു 100 രൂപയെങ്കിൽ 100 രൂപ സ്വന്തമായിട്ട് ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പലരും യൂട്യൂബ് ചാനൽ തുടങ്ങണത്. അപ്പോൾ അവർക്ക് നമ്മളെ കൊണ്ടാവുന്ന ഏറ്റവും വലിയൊരു സഹായം എന്ന് പറയുന്നത് അവരുടെ വീഡിയോസ് കണ്ടവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഇന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുടെ വീഡിയോസ് മാത്രമല്ല ഞാൻ കാണാറുള്ളത്, എൻ്റെ കൺമുന്നിൽ വരുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട് കേട്ടോ. ഒന്നിനെ ഞാൻ തള്ളിക്കളയാറില്ല. അതെനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു സ്വഭാവമാണ്. ഇന്ന ആൾക്കാർ ചിലരുടെ വീഡിയോസ് നമുക്ക് പ്രത്യേകമായിട്ട് ഇഷ്ടമുണ്ടായിരിക്കും, പോയി തെരഞ്ഞു പിടിച്ച് കാണുന്നുണ്ടായിരിക്കും ഇല്ലേ. അപ്പം അങ്ങനെ എനിക്കും ഫേവറേറ്റീസ് കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കാറ്റുകാലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല അസൽ കാറ്റാണ്. ഞാൻ തുണികളൊക്കെ ഇപ്പോൾ പുറത്ത് തന്നെയാണ് കേട്ടോ വിരിച്ചിരുന്നത്. ഇന്നലെ നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ആർച്ചയുടെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഒരു കാര്യം, സനയുടെ വീഡിയോ കാലത്ത് എണീറ്റ് വന്നാൽ അത് വെച്ചിട്ടാണ് മൂപ്പരുള്ള അടുക്കളയിലത്തെ പണികളൊക്കെ ചെയ്യണേന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മൾ ഫോട്ടോസ് എടുക്കണ നേരത്താണ് അമ്മ അത് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് തിരിച്ച് അമ്മേൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റിയില്ല. എനിക്കത് കേട്ടപ്പോൾ എന്താ പറയുക, ഞാൻ പലപ്പോഴും പറയാറില്ലേ, ഒരു നമുക്ക് അവാർഡ് കിട്ടുന്നൊരു പ്രതീതിയാണ്. അതുപോലെ നിജി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവളും പറഞ്ഞോട്ട് എൻ്റെ അടുത്ത് ചേച്ചിയുടെ സംസാരം കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. സത്യത്തിൽ ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് വലിയ ബോധമൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ വീഡിയോസൊക്കെ ഡബ് ചെയ്തിട്ടുണ്ടായിരിക്കുക, വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരിക്കുക, ഡബല്ല വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരിക്കുക, പായുമായിരിക്കും കേട്ടോ. അതേടെ കോൺഫിഡൻസ് ഇല്ലാത്തൊരു മേഖല ആയതുകൊണ്ടാണ് അന്ന് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പലരും പറയാറുണ്ട് കേട്ടോ, ചേച്ചിയുടെ സംസാരം കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് അത് കേട്ടോണ്ടിരിക്കുക എന്ന് പറയണ കേൾക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ വലിയ സംഭവമാണ് അല്ലേ, അതൊരു രസമാണ്. നമുക്ക് നമ്മളെ സ്വയം പൊക്കുന്നത് കേൾക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമല്ലേ. രമണേച്ചി മുകൾ ഭാഗം അടിക്കലും തുടയ്ക്കലും അതുപോലെ പെര മൊത്തം ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ചെറിയ ചെറിയ പണികൾ ഈ ഒരു സൈഡിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം നമ്മളൊരു 5-6 വട്ടം നമ്മുടെ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്കധികം തുണികളുണ്ട്. പിന്നെ ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ അലക്കിയെടുക്കാനുണ്ടല്ലോ, നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ മാറ്റണമല്ലോ. മാറ്റുക വെച്ചാൽ മീൻസ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇടണമല്ലോ. അപ്പം അത് കാരണം അത്രയും വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മെഷീൻ്റെ പണിക്കുറ്റം കഴിയുമോ നടക്കാൻ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മൾ അലക്കിയ തുണികളിടാൻ നമുക്ക് സ്ഥലമില്ല എന്നുള്ളതാണ് കേട്ടോ. കാര്യം പറമ്പ് ഇഷ്ടം പോലെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണുണ്ട്. അവിടെ കൊണ്ടുപോയി അലക്കി കെട്ടിയിടാൻ നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമല്ലേ നമ്മൾ എന്തായാലും തുണികളിടുള്ളൂ. പിന്നെ അലക്കി എക്സ്ട്രാ കെട്ടി വിരിച്ചിടാം എന്ന് വിചാരിച്ചാൽ ചെറിയൊരു പേടി പേടിക്കണം. കാരണം ഞാൻ നല്ലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു വീട്ടിൽ ഇതുപോലെ അഴക്കി കെട്ടിയിട്ട് അവർ തുണികളെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ മലമ്പാമ്പിൻ്റെ കുട്ടി, അതായത് അവർ മരത്തുമ്മലേക്കാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതെങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ പെട്ടെന്നൊന്നും അറിയില്ല. എന്നിട്ട് അതിനെ റെസ്ക്യൂ ചെയ്തെടുക്കണ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ്. പിന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നമുക്ക് വീണ്ടും എക്സ്ട്രാ നമ്മൾ പറയുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് അഴക്കി കെട്ടാമെന്ന് വിചാരിച്ചാൽ പിന്നെ പേടിച്ച് പേടിച്ചിട്ട് വേണം ആ തുണിയൊന്ന് അകത്ത് കൊണ്ടുപോയിട്ട് ഇടേണ്ടി വരാം. നമ്മൾ ടൂറ് പോയപ്പോൾ കൊണ്ടുപോയ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ പെട്ടിയിലിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതല്ലാത്ത തുണികളാണ് ഈ കഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളകൾ വേറെ മാറ്റിയിട്ടിട്ട് അലക്കണം. പായൻ്റെ നല്ല ഉടുപ്പുകളുണ്ട്, അമ്മൂട്ടിൻ്റെ നല്ല ഉടുപ്പുകളുണ്ട്. അതൊക്കെ വേറെ വേറെ സെപ്പറേറ്റ് ആക്കിയിട്ടിട്ട് അലക്കി തന്നെ വേണം. ഞാൻ വാഷിംഗ് മെഷീനിൽ മാത്രമേ തന്നെ അലക്കാറുള്ളൂ, കല്ലുമ്മ അലക്കാറില്ല കേട്ടോ. എന്നെ കൊണ്ടത് പറ്റില്ല. കാരണം ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് ദോഷകരമായിട്ട് വരുന്ന ഒരു കലാപരിപാടികളും ഞാൻ ചെയ്യാറില്ല കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ കുമ്പിട്ടിട്ട് വല്ലാണ്ട് മിറ്റടിക്കലും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. കാരണം എനിക്ക് വയ്യാണ്ടായിട്ട് കിടന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരാളും നോക്കാനുണ്ടായിരിക്കില്ല. എത്ര വയ്യാണ്ടായാലും നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി മെനക്കെടാൻ നിൽക്കാറില്ല പലപ്പോഴും. രമണിയേച്ചി ഉള്ളതുകൊണ്ടപ്പോൾ ഞാനൊരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ സാധാരണ പരിപ്പും പയറിലും ഞങ്ങൾ ഒതുങ്ങി പോവും. എന്തെങ്കിലും നോണൊക്കെ വെക്കണ്ടേ, അതായത് മീനോ ചിക്കനോ അങ്ങനെ ഒന്നും വാങ്ങിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ തൊട്ട് നൊലുമ്പ് തുടങ്ങല്ലേ, പിന്നെ എന്തെങ്കിലും നോൺ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്കിന്നൊരു ഓംലേറ്റിൽ സെറ്റാക്കാം അല്ലേ. 1 മണിക്കായപ്പോഴാണ് ഏട്ടനെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മേശപ്പുറത്തിൻ്റെ പാടും കിടപ്പും ആരും നോക്കണ്ട കേട്ടോ. കാരണം കൊണ്ടുപോയ സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ഈ കുറേ ഇരിക്കുന്ന ടൈഗർ ബാമും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേച്ചി മുകളിൽ നിന്ന് ഇറക്കി തന്നതാണ് കേട്ടോ. കാരണം മുകളിൽ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. ഞാൻ എപ്പോൾ പോയാലും അത് എടുത്ത് കൊണ്ടുവരണമെന്ന് വിചാരിക്കും. ഏട്ടൻ എപ്പോഴും കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ. ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ അതാ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുക്കണുണ്ടല്ലേ, അതൊക്കെ ഇപ്പോൾ ഈ ബാഗ് അലക്കാൻ വേണ്ടിയിട്ട് തുണികളൊക്കെ എടുത്തപ്പോൾ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചതാണ്. ഏട്ടൻ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുക്രൂനെ കുളിപ്പിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ആളൊരുവിധം പരുവായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ കുട്ടിയുടെ പാട്, ആകെ ചെളി പിടിച്ചിട്ട് ചെളി കുട്ടിയെന്ന് പറയില്ലേ, ചെളിയിൽ മുങ്ങി കിടക്കണം കേട്ടോ. അത്യാവശ്യത്തിന് കുറച്ച് കഴുകേണ്ടി വന്നിട്ടുണ്ടായിട്ടെ ആളൊന്ന് മര്യാദയ്ക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
ഞാനപ്പോൾ എറിയത്ത് സോപ്പും പൊടിയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണണ്ടേ ഈ വെള്ള കളറ് കാണുന്നൊക്കെ ഇങ്ങനെ സോപ്പും പൊടി വെതറുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് അടിച്ച് കഴുകണം.
അടിച്ച് കഴുകിയെങ്കിലാണ് അഴുക്ക് പോവുള്ളൂ, അല്ലാണ്ട് പോവില്ല കേട്ടോ. അത് നല്ല പൊടിയും നല്ല കാറ്റാണ്, കാറ്റുകാലമായി തോന്നുന്നുണ്ട്. ഇവിടെ മാവൊക്കെ പൂട്ടുണ്ട് കേട്ടോ. ഏട്ടൻ നോക്കണ് ഞാൻ ആരുടെ വർത്താനം പറയണേ വെച്ചിട്ട്. അങ്ങനെ വയ്യെന്ന് തീരെ. അങ്ങനെ കുക്രൂനെ കുളിപ്പിച്ച് കഴിഞ്ഞ അടുത്തത് ചിന്നുനെ തൊട്ടിരിക്കുന്നു. ചിന്നുനെ ഇടയ്ക്ക് കുളിപ്പിക്കാൻ. ചിന്നു മഴ കൊണ്ട് കുളിക്കുന്ന ആളാണ്. ചിന്നു അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ആ എൻ്റെ മേത്തേക്കാവട്ടെ പതുക്കാക്ക്. നല്ല കാറ്റുണ്ട്. അയ്യോ എന്തൊരു കാറ്റാണേ, എൻ്റെ കാറ്റാണേ. ഒന്ന് പാടി, ഇത് പാടിയിട്ട് വാ.
കണ്ടിട്ട്
നമസ്തേ പറയും. ആ അതറിയാം.
മമരസന
റെസ്റ്റ് ഇല്ലല്ലോ.
മമരസന തേരസന സുലമതയ അനതീരയോനന ഭാഷ ഏവ ഭാഷ
ആ.
സുലമതയ സുരസന സുലമതയ അനതീരയോനന ഭാഷ.
വേറെ എല്ലാവരും പാട്ട് മടിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഇതേത് ഭാഷയാ? ഇതേത് ഭാഷയാ?
സംസ്കൃതം.
സംസ്കൃതം. നീ നിന്റെ പഠിക്കാനാ വേണേ കണ്ണി കണ്ട പഠിക്കാനാ പോണേ?
എന്റെ പഠിച്ചു കഴിഞ്ഞു.
അപ്പം മറ്റൊരെ പഠിക്കാന്നല്ലേ?
ഫേവറേറ്റ് ആണ്.
എന്തായിരുന്നു പൂരി കൊണ്ടായിട്ടെന്ന്? പൂരി കൊണ്ടായിട്ട് എന്തായി? കഴിച്ചത് മൊത്തം ആറെണ്ണം കഴിച്ചാ? നീയും കഴിച്ച ആറെണ്ണോ?
പിന്നെ
ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു.
ഒറ്റയ്ക്ക് ആറ് പൂരി തിന്നാ നീ?
ആ നമ്പർ 1 അച്ഛൻ്റെ
ഞാനെല്ലാം കണ്ടിട്ട് അറിയുന്നത് കുറച്ച് കടേൻ്റെ ഉള്ളിൽ വെച്ചു, എല്ലാം കൂടി പരത്തി ഞാൻ കടിച്ചു തിന്നു.
എന്നാലും ആറെണ്ണൊക്കെ തിന്നാ?
സിമ്പിൾ.
രമണേച്ചി ഫുള്ളടിച്ച് ക്ലീനാക്കി ഇടണ്ട കേട്ടോ. കാരണം എനിക്കൊരു സമാധാനമുണ്ട് ഇപ്പോൾ. കാലിൻ്റെ മുട്ട് വേനെടുത്തിട്ടേ ഒരു രക്ഷയില്ല, ഭയങ്കര പെയിൻ. ചെരുപ്പ് ഇരിക്കുന്നത് നോക്കണ്ട കേട്ടോ. അത് നമ്മളിവിടെ അറിയാൻ കഴുകിയപ്പോൾ കയറ്റി വെച്ചതാണ്. സോപ്പും പൊടിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ അതൊക്കെ എടുത്തേക്കണം. അപ്പം അങ്ങനെ ഫുള്ളടിച്ച് ക്ലീനാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ സൈഡാട്ടാ. ഇവിടെയൊക്കെ അടിച്ച് ഫുള്ള് ക്ലീനാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാദ്യംപറം ആകെ വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ കുറേ ചിരട്ടകൾ ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ സംഭവം, എന്താ ചിരട്ട കുറേ പൊട്ടിയിരിക്കണു, കുറേ ഇങ്ങനെ ഇരിക്കണു എന്നല്ലേ. ഞാൻ നാളികേരം ചെരുക്കുമ്പോൾ കൊണ്ടുവയ്ക്കുന്നതാണ് ആ ചിരട്ടകൾ കേട്ടോ. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അടിയിലൊരു ലോഡ് വേറെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടത് പൊട്ടിയിരിക്കണമെന്ന് വെച്ചാൽ എന്നെ വിജി ചേച്ചി പൊട്ടശീലം പഠിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഫുൾ ഉത്തരവാദിത്തം വിജി ചേച്ചിക്ക് മാത്രമാണ്. അതായത് മടി പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ വല്ല പണി ഉണ്ടാവണ തിരക്ക് പിടിക്കുന്ന സമയത്തൊക്കെ ഞാൻ നാളികേരം തല്ലി പൊട്ടിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇരിക്കുന്നത്. പണ്ടൊന്നും ഞാനങ്ങനെ ചെയ്തോടുന്നില്ല. പിന്നെ വിജി ചേച്ചി ഇങ്ങനെ വീഡിയോയിൽ ഇട്ട് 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 ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഞാനിപ്പോൾ ആ ഒരു ശീലത്തിന് അടിമയാണ് കേട്ടോ. ഏട്ടൻ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു അടുപ്പിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കുക എന്നുള്ളത്. കാരണം നമ്മൾ ഈ ഒരു രണ്ടാൾ മൂന്നാളുള്ളപ്പോൾ ചോറ് വെക്കുമ്പോൾ ഈ ഒരു ഗ്ലാസ് ഇട്ടിട്ടല്ലേ വെക്കുന്നത്, അത് അടുപ്പത്ത് വെക്കാനുള്ളതില്ല. പിന്നെ കാലത്ത് പിള്ളേർ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് ചോറാവുകയും വേണം. പിന്നെ എനിക്കെന്തും ചിലപ്പോൾ നേരം വൈകിട്ടൊക്കെ ആയിരിക്കും. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല, ഇത്തിരി നേരം വൈകിട്ടാണെങ്കിലും ചോറ് റെഡിയായാൽ മതി. കാരണം പിള്ളേർ കാലത്തിപ്പോൾ കൊണ്ടുപോകണത് ഉച്ചക്കലേക്ക് കൊണ്ടുപോകണതൊക്കെ പലഹാരം തന്നെയാണ്. ആദ്യം നമ്മൾ ഫോളോ ചെയ്തു വന്നിരുന്ന സിസ്റ്റമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ടീച്ചർ പറഞ്ഞിട്ട് അത് നിർത്തിന്ന് ചോറ് കൊടുത്തേക്കണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം വീണ്ടും തിരികെ വന്നിട്ടുണ്ട് ആ ഒരു ശീലത്തിലേക്ക്. അപ്പോൾ ചോറ് നമുക്ക് സാവധാനമായാൽ മതി, ഒരു 9:30 ആകുമ്പോഴേക്കും ചോറായാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചേ നമുക്കെന്തായാലും അടുപ്പത്ത് വയ്ക്കാം. ഇന്ന് ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ, കുടിക്കാനുള്ള വെള്ളം ഉണ്ടാക്കി നോക്കുകയാണ്. കാരണം അടുപ്പ് വർക്കാവുമെന്ന് എനിക്കറിയില്ല, കുറേ നാളായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത കാരണം പുക ഇങ്ങോട്ട് തള്ളുമോ അങ്ങോട്ട് തള്ളുമോ എന്നുള്ള കാര്യത്തിലൊക്കെ നല്ല കൺഫ്യൂഷനായിരുന്നു. ഞാനിങ്ങനെ അടുപ്പ് കത്തിക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കോമഡി ആയിട്ട് തോന്നും കേട്ടോ. എനിക്കിതിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആളാണ്. എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ എന്നെ കൊണ്ടാവണ രീതിയിലൊക്കെ കത്തിച്ച് ആളിപ്പം നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആൾ പെട്ടെന്ന് തന്നെ എല്ലാം കത്തി ശരിയാക്കി കിട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചു കുറേ ഞാൻ ഊതി കഷ്ടപ്പെടേണ്ടിയൊക്കെ വരും, പക്ഷെ ഒന്നും ഉണ്ടായില്ല. എന്താ പറയുക, എല്ലാം ശരിയായി. സാധാരണ ഞാൻ അതുപോലെ ചിരട്ട കുറേ കുന്നു കൂടുമ്പോൾ ചേച്ചിക്ക് അപ്പുറത്തേക്ക് എടുത്ത് കൊടുക്കും കേട്ടോ, ചേച്ചി കത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അടിയിൽ ഇതുപോലെ ഒരു വലിയൊരു എന്താ പറയുക ഒരു വട്ടക നിറയെ ഇരിക്കുന്നുണ്ട്. വട്ടക എന്നല്ല പറയുക അതിനെ, വേറെ എന്തോ സംഭവമാണ്. അപ്പോൾ അതിൽ നിറയെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനും കത്തിക്കാനും വിചാരിച്ചു. എൻ്റെ അടുപ്പും ഒന്ന് പുകയിട്ട് ഇടയ്ക്കെങ്കിലൊക്കെ. പിന്നെ അടുപ്പുമ്മ ഈ കാണുന്ന കറുത്ത പാടുകൾ അത് ഞാൻ വൃത്തിയില്ലാതെ കൊണ്ട് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതല്ല. നമ്മുടെ വീട്ടിൽ കുടപ്പുളിയുണ്ട്. കുടപ്പുളി ഉണക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ സൗകര്യങ്ങളൊന്നും നമ്മുടെ ഭർത്താക്കന്മാർ ചെയ്ത് തരാത്തതുകൊണ്ട് ഞാനാണെങ്കിലും ചേച്ചിയാണെങ്കിലും കുടപ്പുളി ഉണക്കണത് നമ്മുടെ ഈ അടുപ്പത്തിട്ടിട്ടാണ്. കുടപ്പുളിയുടെ സീസൺ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈ അടുപ്പ് സ്ഥിരം പുകയും കേട്ടോ. ഈ ഒരു വർഷം നമുക്ക് കുടപ്പുളി ഉണ്ടായിട്ടില്ല, അതിന് മുന്നത്തെ വർഷം വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്. വയസ്സായെന്ന് തോന്നുന്നു മരത്തിന്, അതുകൊണ്ടായിരിക്കും ഇപ്രാവശ്യം ചിലപ്പോൾ ഉണ്ടാവാഞ്ഞത്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇക്കൊല്ലം നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിലുണ്ടല്ലോ ഈ ഒരു സംഭവം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര കഷ്ടപ്പാടാണ്, പ്രത്യേകിച്ച് വേറെ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ. പണ്ട് അമ്മയ്ക്കെന്ന് വെച്ചാൽ പുക കൊടുക്കാൻ വേണ്ടി അമ്മയ്ക്കൊരു റൂമൊക്കെ വേറെ സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കതൊന്നുമില്ല. ഒരു വിറക് പുരയിൽ തന്നെ അമ്മ അതിന് വേണ്ടിയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഒരു പുകയില്ലാത്ത അടുപ്പുമ്മ പുക വർദ്ധിപ്പിച്ചിട്ട് വേണം എന്താ പറയുക പുളി ഉണക്കിയെടുക്കണമെങ്കിൽ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര കഷ്ടപ്പാടാണ്. പക്ഷേ ഇവിടെയുള്ളവർക്ക് ആ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും അറിയേണ്ട ഉത്തരവാദിത്തം ഇല്ലാത്തത് കൊണ്ട് അവർ നമുക്കതൊന്നും ചെയ്ത് തരാറില്ല. പിന്നെ കൊല്ലത്തിലൊരിക്കലുള്ള ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം 2 മാസമൊക്കെയുള്ള ഒരു സംഭവമായതുകൊണ്ട് നമ്മളതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഞാൻ പിന്നെ മടിച്ച് ചെയ്തുകൊണ്ട് ഞാൻ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമായിട്ടാണ് ഉണക്കി വെക്കാറുള്ളൂ. ചേച്ചി പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ചേച്ചി എല്ലാതും ഉണക്കി ഇങ്ങനെ വെക്കും. ചേച്ചിയുടെ വീട്ടിലേക്കാണെങ്കിലും നമ്മുടെ വീട്ടിലേക്കാണെങ്കിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാറൊക്കെ ഉണ്ട്. അതുപോലെ ആർക്കെങ്കിലൊക്കെ വേണമെന്ന് വെച്ചാലും കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിയുടെ അടുത്ത് നിന്ന് ആൾക്കാർ വന്ന് വാങ്ങിക്കാറുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ആദ്യമൊക്കെ വാങ്ങിച്ചു തുടങ്ങും. അമ്മയുള്ള കാലത്തൊക്കെ നമ്മൾ കുടപ്പുളി വിൽക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. നല്ല കുടപ്പുളിയാണ് കേട്ടോ അവിടുത്തെ. അത് ഒരെണ്ണം കിട്ടാൻ തന്നെ കറിയിൽ നല്ല പുളിയെന്നാണ് എല്ലാവരും പറയുക, അത്രയും നല്ല പുളിയാണ് കേട്ടോ. ഇതിപ്പോൾ സമയം ഒരു 8 മണിക്ക് ആയിട്ട് കേട്ടോ രാത്രി. എന്നിട്ടും എൻ്റെ അലക്ക് കഴിഞ്ഞിട്ടില്ല. അലക്ക് ദാ മുന്നോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്കൂളിലെ വിശേഷം.
അതെ അതെ, സ്കൂളിലത്തെ വിശേഷം വേഗം പറ നന്ദു. ഇത് പറ, സ്കൂളിലത്തെ വിശേഷം പറ.
സ്കൂളിൽ നല്ല അടിപൊളി വിശേഷമാണ്. ഇപ്പൊ എക്സാം കഴിഞ്ഞു.
നന്ദുവിന് നാളെ തൊട്ട് ചെണ്ടേരെ പ്രാക്ടീസ് തുടങ്ങണം കേട്ടാ.
ചിലപ്പോ.
ജില്ലയിലേക്കല്ലേ നമ്മളിനി? ഓക്കെ.
ഉറപ്പായിട്ടില്ല.
അതത്
അറിയില്ല, പ്രാക്ടീസ് തൊട്ട് തുടങ്ങാന്ന്.
നിങ്ങക്ക് ഫസ്റ്റ് കിട്ടിയതല്ലേ? ഇത് നിങ്ങളെ കൊണ്ട് നിങ്ങൾ ഏഴാം കാലം പാടാത്തോണ്ടാ.
ഏഴാം.
ഏതൊരു കാലം പാടാ. ആകെ അഞ്ചു കാലല്ലോ അല്ലേ?
മൂന്ന് കാലുള്ള.
ചേച്ചി ഏതോ ഇതില്ലേ?
അഞ്ച് കാലല്ല.
അവൾക്ക് അതുപോലെ അറിയില്ലേ? ഞാൻ പിന്നെ എഴുതാറുണ്ട്. ആ. ഏതൊരു കാലം പാടാൻ പറഞ്ഞില്ലേ? ആ, അതേത് കാലായിരുന്നു?
നാലും അഞ്ചും.
ആ, അതുകൊണ്ടാണോ?
അത് അല്ല, അത് തന്നെ കൊട്ടണത് അറിയില്ല. നാളെ മുതൽ ഇപ്പൊ എക്സാം വേണ്ടേ?
അപ്പൊ ആ കുട്ടികളോടൊക്കെ എന്റെ ഡാൻസ് ബുധനാഴ്ച ഉണ്ട്, എല്ലാവരോടും വന്ന് കാണാൻ പറയുക. ഡാൻസ് കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്കത് വ്ളോഗ് വരുള്ളൂ. എന്നാലും എല്ലാവരും ഞാൻ ഹാർദമായിട്ട് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. എന്താടി പുഞ്ഞം അല്ലേ വായുവാ ഉണ്ടാ എന്റെ കുട്ടിയിരിക്കുന്നുണ്ട്. ചേച്ചി കളിയാക്കണ നോക്കി നമ്മളെ.
ഇവിടെ പക്കാ.
നമ്മൾ നെടുമാട്ടുമ്പലത്തെ ഡാൻസേഴ്സിന് ഉണ്ടാ തന്നെ കാണാം. ബാക്കിലേക്ക് രണ്ട് കിളിക്കോലി. നന്ദുമോള് വെറുതെ വന്നതല്ല കേട്ടോ. നന്ദുമോളുടെ ക്ലാസ്സിലുള്ള കുറേ കുട്ടികൾ, അതും പ്രത്യേകിച്ച് ബോയ്സ്, നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, അവരൊക്കെ ഭയങ്കര ആരാധകരാണ് എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, തള്ളിയതല്ല, സത്യസന്ധമായ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ അവസാനത്തിൽ നമ്മൾ എന്താ പറയുക, വിളക്ക് കത്തിച്ചേക്കാറില്ലേ, ആ വിളക്കിന് പകരമായിട്ട് ഞാൻ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ സൂര്യനെ പ്രതിഷ്ഠിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നമ്മുടെ കന്യാകുമാരിയുടെ ആ ഒരു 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 ഇതുണ്ടല്ലോ, ആ ഒരു സംഭവം പോണ വരെ, പോണതൊന്നല്ല, ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ സൂര്യനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ, കടലിന്റെ ആ ഒരു ഭംഗി എന്ത് രസമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കണേ അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഇന്നത്തെ എന്താ പറയുക, സന്തോഷമായിരുന്നല്ലേ ഇന്ന് മൊത്തം. നല്ല രീതിയിൽ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.